നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ബാറിൽ സർക്കാരിന്റെ അപ്പീൽ. ബാർ കേസിൽ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിലാണ് അപ്പീൽ. മദ്യനയം സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ളത്, കോടതി നയത്തിൽ ഇടപെടരുതെന്ന് സർക്കാർ. ഫോർ സ്റ്റാർ ബാറുകൾ തുറന്നു പ്രവർത്തിക്കാമെന്ന വിധിയാണ് സർക്കാർ ചോദ്യം ചെയ്യുന്നത്. പ്രതീക്ഷയോടെ നിക്ഷേപകർ, വളരാൻ കൊതിച്ച് ഓഹരി. ഓഹരി വിപണിയിൽ മുന്നേറ്റം. നിഫ്റ്റി സർവകാല റെക്കോർഡിൽ. നിഫ്റ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് ഉയർന്ന് എണ്ണായിരത്തി അഞ്ഞൂറിന് മുകളിൽ. സെൻസെക്സിലും പ്രതീക്ഷ. ഉയർച്ചയ്ക്ക് കാരണം കേന്ദ്രത്തിന്റെ സാമ്പത്തിക പരിഷ്കരണവും പാർലമെന്റ് സമ്മേളനവും. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഈ മാസം ഇതുവരെ നിക്ഷേപിച്ചത് പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി. ലഹരി കൊണ്ട് ജയിക്കേണ്ട, മദ്യവിൽപ്പനക്കാരുടെ വോട്ടും പണവും വേണ്ടെന്ന് വി എം സുധീരൻ. തെരഞ്ഞെടുപ്പിൽ മദ്യപന്മാർക്ക് സീറ്റില്ല, മദ്യനയത്തിൽ മാറ്റവുമില്ല. മദ്യവർജനമാണ് വേണ്ടതെന്ന പി പി തങ്കച്ചന്റെ നിലപാടിനെ സുധീരൻ തള്ളി. ചെസ് രാജാവ് കാൾസൺ തന്നെ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നോർവേ താരം മാഗ്നസ് കാൾസണ്. ഇന്ത്യയുടെ വിശ്വനാഥൻ ആനന്ദിനെ തോൽപ്പിച്ചത് പതിനൊന്നാം റൗണ്ടിൽ. ഇരുപത്തിമൂന്നുകാരനായ കാൾസൺ ആനന്ദിനെ തോൽപ്പിക്കുന്നത് തുടർച്ചയായ രണ്ടാം വർഷം. വിരമിക്കൽ അഭ്യൂഹങ്ങൾക്ക് ആനന്ദിന്റെ മറുപടി, ഇനിയും മത്സരരംഗത്തുണ്ടാവും.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.